തല്ലുമാല പോലെയുള്ള, ഇപ്പോൾ തിയേറ്ററിൽ ഓടുന്ന ആലപ്പുഴ ജിംഖാന പോലെയുള്ള സിനിമ സംവിധാനം ചെയ്ത ഖാലിദ് റഹ്മാൻ ഉൾപ്പെടെയുള്ള സിനിമാ പോലീസ് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, ഈയിടെ ഉണ്ടാകുന്ന സിനിമകൾ കഴിയുന്നു എന്നുള്ളതാണ് സമകാലിക മലയാള സിനിമ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. നിങ്ങൾ പലർക്കും അറിയാം, മാർക്കോ പോലെയുള്ള സിനിമകൾ, പണി പോലെയുള്ള സിനിമകൾ, എമ്പുരാൻ പോലെയുള്ള സിനിമകൾ, ഓഫീസർ ഡ്യൂട്ടി പോലെയുള്ള സിനിമകൾ, ഈ അടുത്ത കാലത്ത് 50 കോടി 100 കോടി ക്ലബിൽ വരുന്ന പല സിനിമകളും ശ്രദ്ധിച്ചാൽ അറിയാം, മാനുഷിക ഗുണമുള്ള ഒരാൾക്ക് അത് കണ്ടുകൊണ്ടിരിക്കാൻ സാധ്യമല്ല എന്നുള്ളത്. 1994-ലാണ് ഷാജി എൻ കരുണിന്റെ സ്വം എന്ന് പറയുന്ന സിനിമ റിലീസായത്. അത് കണ്ടിട്ട് നിത്യചൈതന്യ യതി ഷാജിയെ വിളിച്ചു. ഷാജിയെ വിളിച്ചു ഒരു കാര്യമാണ് പറഞ്ഞത്. സിനിമ കണ്ടവർക്കറിയാം, അത് പനിനീർ പൂ വിടരുന്നത് നിങ്ങൾ കാണിച്ചിരുന്നെങ്കിൽ മനുഷ്യൻ എന്ത് മാനസിക സന്തോഷം കിട്ടിയേനും. എന്തിനാണ് മനുഷ്യന്റെ ദൈന്യത്തെയും മരണത്തെയും ആദ്യമായി സിനിമയിൽ കൊണ്ടുവരുന്നത്? ഇന്ന് യതി ജീവിച്ചിരുന്നെങ്കിൽ, ഇന്നത്തെ മലയാള സിനിമ കണ്ടിരുന്നെങ്കിൽ അതിലെ വയലൻസ് കണ്ട് അദ്ദേഹം ഹൃദയം പൊട്ടി മരിച്ചേനും. രാസലഹരിയെ മഹത്വവൽക്കരിക്കുകയാണ്. ഇതൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് സൗത്ത് കൊറിയൻ സിനിമകളാണ്. സൗത്ത് കൊറിയയിൽ സിനിമാ നിരൂപകർ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്, അദ്ദേഹത്തിന്റെ സിനിമയിലെ വയലൻസ് കാരണം അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് വൈൽഡ് ആനിമൽ എന്നാണ്. അവിടെ ആരും അദ്ദേഹത്തിന്റെ സിനിമ കാണുകയില്ല. പക്ഷേ കിം കി ഡുക്ക് പോലും ഞെട്ടിപ്പോയി. ഇവിടെ IFFKയിൽ അദ്ദേഹത്തിന്റെ സിനിമ പ്രദർശിപ്പിച്ചപ്പോൾ പോലീസ് നിന്ന് നിയന്ത്രിക്കുകയാണ് ആളുകളെ. അയാൾ ജീവിതത്തിൽ ഇന്നേ വരെ തന്റെ സിനിമയ്ക്ക് ഇത്രയും വലിയ പ്രേക്ഷകരെ പ്രതീക്ഷിച്ചിട്ടേയില്ല. അത്ഭുതപ്പെട്ടു പോയി. ഞാൻ അദ്ദേഹത്തെ തള്ളി പറയുകയൊന്നുമല്ല, നല്ല ക്ലാസിക് സിനിമകൾ എടുത്തിട്ടുള്ള ആളാണ്. പക്ഷെ വയലൻസ് അതിഭീകരമാണ്. വയലൻസിന്റെ ഈ സൗത്ത് കൊറിയയിൽ നിന്ന് വരുന്ന സിനിമകളെല്ലാം മലയാളികൾ നന്നായി കാണുന്നുണ്ട്, വെബ് സീരീസുകൾ കാണുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഒരു സ്വാധീനം ഈ യുവാക്കളിൽ, യുവജനങ്ങളിൽ ഉണ്ടാവുകയാണ്. അത് നയിക്കുന്നതാകട്ടെ ഈ രാസലഹരിയുമാണ്. രാസലഹരിയെ മലയാള സിനിമ മഹത്വവൽക്കരിക്കുകയാണ്. ഒമർ ലുലുവിന്റെ ഒരു സിനിമ റിലീസ് ചെയ്ത അടുത്ത ദിവസം ഡ്രഗ്സ് കൺട്രോൾ ബോർഡിന്റെയും എക്സൈസിന്റെയും തീരുമാനപ്രകാരം അടുത്ത ദിവസം തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുകയുണ്ടായി. അതിലൊക്കെ ഈ യുവാക്കൾ ഉപയോഗിക്കുന്ന രാസലഹരിയെ മഹത്വവൽക്കരിക്കുകയാണ് ഈ സിനിമകളെല്ലാം. ഏത് സിനിമ എടുത്തു കഴിഞ്ഞാലും നിത്യജീവിതത്തിൽ ഒരു വ്യവഹാരം പോലെ ഈ ലഹരി കടന്നു വരികയാണ്. മനുഷ്യബന്ധങ്ങളെല്ലാം നിരാകരിക്കുന്ന വിധത്തിൽ ലഹരിയുടെ ഉപയോഗം രൂക്ഷമാവുകയാണ്. ഇതുപോലെ തന്നെയാണ് സെക്സും. സെക്സിന്റെ അതിപ്രസരം മാത്രമല്ല, മനുഷ്യ ജീവിതത്തിന്റെ സ്ഥാപിത മൂല്യങ്ങളെ നിരാകരിക്കുന്ന വിധത്തിലുള്ള സെക്സ് മലയാള സിനിമ പ്രകടമാക്കുകയാണ്. നാരായണീന്റെ മൂന്ന് ആൺമക്കൾ എന്ന് പറഞ്ഞിട്ട് ഈയിടെ ഒരു സിനിമ പുറത്തിറങ്ങി.
അതിൽ രക്തബന്ധത്തിൽ പിറക്കുന്ന ഒരമ്മയുടെ ഉദരത്തിൽ വന്ന രണ്ട് സഹോദരങ്ങളുടെ, ജ്യേഷ്ഠാനുജന്മാരുടെ മക്കൾ തമ്മിലുള്ള സെക്സ് തുറന്നു കാണിക്കുകയാണ്. അതിലേറെ ഞെട്ടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് അതിനെ ന്യായീകരിക്കുവാനും മഹത്വവൽക്കരിക്കുവാനും ആ സിനിമയുടെ സംവിധായകനും ഈ അണിയറ പ്രവർത്തകരും ഉൾപ്പെടെ മാധ്യമത്തിന്റെ മുമ്പിൽ വരികയാണ്. അതിനവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, സഹോദരിയുടെയും സഹോദരന്റെയും മക്കൾ തങ്ങളിൽ സെക്സ് ചെയ്യുന്നത്, കല്യാണം കഴിക്കുന്നത് സമൂഹം അനുവദിക്കുന്നുണ്ട്, ആ ആചാരമാണ് നമ്മുടെ, പിന്നെന്തുകൊണ്ട് ഇതായിക്കൂടാ എന്നാണ്. ഏത് കാലത്താണ് ഇവർ ജീവിക്കുന്നത്? ആരാണിപ്പോൾ ഈ സഹോദരങ്ങളുടെ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്? ശാസ്ത്രം പുരോഗമിക്കുന്നതോടുകൂടി രക്തബന്ധങ്ങളിൽ പിറക്കുന്ന മക്കൾക്ക് മഹാവൈകല്യങ്ങൾ, മഹാരോഗങ്ങൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയിട്ട് ഇന്ന് അതെല്ലാം പുറകിലേക്ക് ചവിട്ടി നീക്കിയിരിക്കുകയാണ്. അവിടെ വൽക്കരിക്കുന്നതിനുള്ള ഉപാധിയാക്കിയിട്ട് മലയാള സിനിമയെ മാറ്റാം എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അത് രാഷ്ട്രീയമാകാം, സംസ്കാരമാകാം, നിലനിൽക്കുന്ന സ്ഥാപിതമായിരിക്കുന്ന ജീവിത മൂല്യങ്ങളെ നിരാകരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. പക്ഷെ ഈ സിനിമകൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന് അനാശാസ്യമായ പല കാര്യങ്ങളും മലയാള സിനിമ ഏറ്റവും ബോധപൂർവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെയും ഈ വയലൻസിന്റെ അതിപ്രസരമാണ്. നമുക്കറിയാം, സിനിമ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ പ്രതിഫലനമെന്നാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷെ ഇന്ന് സിനിമയുടെ പ്രതിഫലനമാണ് ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പോലീസുകാർ ഈ അടുത്തടുത്താണ് പറഞ്ഞത്, നാലോ അഞ്ചോ കൊലപാതകങ്ങൾ ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ എന്നാണ് പോലീസുകാർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരു സിനിമ ഉണ്ടാക്കിയ എഫക്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കണം. അത് ഇതുപോലെ ഒരുപാട് സംഗതി നടന്നിട്ടുണ്ടാവാം. അത് ദൃശ്യം മോഡൽ കൊലപാതകം വെച്ച് ഒരു സിനിമയെ മോഡലാക്കിക്കൊണ്ട് കൊലപാതകങ്ങൾ നടത്തുകയാണ്. സിനിമ അത്രമേലാണ് ഈ യുവജനങ്ങളെ ബാധിച്ചിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.